Hansika ഇന്നലെ just ചുമ്മാ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ message അയക്കുന്നുണ്ടായിരുന്നു, ഓ ഓ- ഓസിയും ആ, നിയോമും കൂടെ അവിടെ വന്ന് വന്നെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയേനെ, പക്ഷേ നടക്കാത്ത സ്വപ്നമാണെന്ന് എനിക്കറിയാം, ഇങ്ങനെയൊക്കെ Hansu പറയുന്നുണ്ടായിരുന്നു.
No, no, I'm saying for these days, like maybe, like anyway, medical insurance. Oh,
അപ്പം I know ഇപ്പൊ ബേബിയെ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകുന്ന അത്രത്തോളം ഒരു നല്ലൊരു ഐഡിയ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി ടക്കെന്ന് ഇറങ്ങാനുള്ളൊരു പ്ലാനാണ്. Because നമ്മൾ എത്തുമ്പോൾ തന്നെ മിക്കവാറും ഹൻസിക ഡാൻസ് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. അമ്മു ഓൾറെഡി ഇപ്പൊ അവിടെ ഇരിക്കുകയാണ്.
but at the time of claim, uh, wife need husband need insurance.
and Ammu പറഞ്ഞു അവിടെ ആ ഹാളിൽ ആരുമില്ല, അങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഹൻസിക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു. Because ഞാനും അശ്വിനും ഓമി ബേബിയും ഉണ്ട്.
ഓ നോക്ക്, എടാ എനിക്ക് സസ്സാൻ ഓ ഓ ഓസിയോടെ നോക്ക്.
I think that's Hansu's. വന്നു അമ്മു ഹൻസികയൊക്കെ ഞെട്ടിന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞെട്ടി ഞെട്ടി എന്ന് പറഞ്ഞാ സർപ്രൈസ്ഡ് അല്ല, ഷോക്ക്ഡ് ആയിപ്പോയി.
ഓക്കെ, ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആയിപ്പോയി പെട്ടെന്ന്.
ആ
അപ്പൊ കാർ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് അർജുനെയും കൂടെ പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോകണം. അമ്മു അമ്മുവിന്റെ കാറിൽ തന്നെ വരും. അപ്പൊ നമ്മള് വീട്ടിൽ പോട്ടെ. ഇനി വീട്ടിൽ പോയിട്ട് അപ്പച്ചിയെ ഒന്ന് സ്ട്രെസ്ഡ് ആക്കണം.
ലൈക്ക് what the hell, എല്ലാരും ഞെട്ടും.
ഓക്കെ, ടാറ്റ.